ചേട്ടാ, ഒരു തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ അതിനു മുമ്പുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ കോൺഗ്രസ്സിന് കാര്യങ്ങൾ വളരെ അനുകൂലമാണ്, അല്ലെങ്കിൽ UDFന് വളരെ അനുകൂലമാണ് സാഹചര്യം. ഭരണവിരുദ്ധ വികാരമുണ്ടെന്നുള്ളത് പ്രകടമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19-1, അതിൽ CPMൻ്റെ സിറ്റിംഗ് സീറ്റ് ആലപ്പുഴ അടക്കം പോയ ഒരു തെരഞ്ഞെടുപ്പ്. രമ്യ ഹരിദാസിൻ്റെ ആ സ്ഥാനാർത്ഥി എന്ന നിലയിൽ രമ്യ ഹരിദാസിൻ്റെ ട്രാക്ക് റെക്കോർഡ് മോശം എന്നതുകൊണ്ടാണ് അവിടെ രാധാകൃഷ്ണൻ ജയിച്ചു കയറിയതെന്നും പൊതുവിൽ വിലയിരുത്തുന്നു. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ ചേലക്കരയിൽ അവർക്ക് സീറ്റ് നിലനിർത്താൻ പറ്റിയെങ്കിലും അവിടെയും വോട്ടിൻ്റെ എണ്ണം വല്ലാണ്ട് കുറഞ്ഞു CPMനെ സംബന്ധിച്ച്. അപ്പോൾ ആത്മവിശ്വാസം സ്വാഭാവികമായിട്ടും കോൺഗ്രസിനുണ്ട്. പിന്നെ സമീപകാല രാഷ്ട്രീയ സംഭവവികാസങ്ങൾ, CPI CPM അടി, PM Shri പദ്ധതി, CPM BJPയുമായി കോംപ്രമൈസ് ചെയ്തു എന്നുള്ള പ്രകടമായ ആരോപണം. അപ്പോൾ വലിയ ആത്മവിശ്വാസം, അമിത ആത്മവിശ്വാസം വിനയാകും എന്നൊരു ചൊല്ലും നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ്സിന് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്?
അതായത് പ്രേമ, ഇതിനകത്ത് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ കോൺഗ്രസിൻ്റെ അമിത ആത്മവിശ്വാസം ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് 2016-ല് ഈ പറയുന്ന പോലെ 2015-ല് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിൻ്റെ അവസാന നാളുകളിൽ, കഴിഞ്ഞ ഭരണം തീരാൻ ഒരു വർഷം ഉള്ളപ്പോഴാണ് ഒരു ഉപതെരഞ്ഞെടുപ്പ് നമ്മൾ പിന്നെ നമ്മുടെ കേരളം കണ്ടത്. അപ്പോൾ 2015-ൽ അന്ന് സ്പീക്കറായിരുന്ന ജി കാർത്തികേയൻ്റെ മരണം, അദ്ദേഹത്തിൻ്റെ മകൻ മത്സരിക്കുന്നു. അന്ന് ഈ പറയുന്ന സോളാറ് ബാർക്കോഴ പ്രശ്നങ്ങളെല്ലാം നിൽക്കുന്ന അവസരമാണ്.
ഉണ്ടായിരുന്നു.
പക്ഷേ എങ്കിൽ പോലും ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിലാണ് ആ ചെറുപ്പക്കാരൻ ശബരിനാഥ് അന്ന് ജയിച്ചത്. അപ്പോൾ ഇത്തരത്തിൽ ഉപതെരഞ്ഞെടുപ്പുകൾ ജയിക്കുന്നത് അവർക്കൊരു ആത്മവിശ്വാസം നൽകുമെങ്കിലും ആ ആത്മവിശ്വാസം അമിത ആത്മവിശ്വാസമായി. അതുകൊണ്ട് തന്നെയാണ് 2016-ൽ ഭരണം അവരുടെ കയ്യിൽ നിന്ന് പോയി എന്നൊരു വിലയിരുത്തൽ ഈ രാഷ്ട്രീയ നിരീക്ഷകർ നടത്തുന്നുണ്ട്. കാരണം പാർട്ടിക്കകത്ത് ഈ തുടർഭരണം കിട്ടും എന്ന് കരുതിക്കൊണ്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ കോൺഗ്രസിനകത്തുള്ള ഗ്രൂപ്പിസവും ഗ്രൂപ്പിന്മേൽ ഗ്രൂപ്പിസവും കൂടെയുള്ള അടിയാണ് അന്ന് ഈ പറയുന്ന രീതിയിൽ ഭരണം പോകാൻ കാരണം. അങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന രീതിയിൽ 2016 മുതൽ 2021, 21 ടു ഇപ്പോൾ 25 വരെ 1977-ന് ശേഷമാണ് ഇങ്ങനെ അടുപ്പിച്ച് ഒരു മുന്നണി ഭരണത്തിലേക്ക് വരുന്നത്, ഇവിടെ LDF ഭരണത്തിൽ വരുന്നത്. അപ്പോൾ 2016-ല് കോൺഗ്രസ്സിന് ഈ പറയുന്ന പോലെ പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരണത്തിൽ കയറുമ്പോൾ കോൺഗ്രസ്സിന് ആകെ കിട്ടിയ സീറ്റെന്ന് പറഞ്ഞാൽ 22 സീറ്റാണ് കിട്ടിയത്. 22 സീറ്റാണ് 2016-ൽ കോൺഗ്രസ്സിന് കിട്ടിയത്. എന്നാൽ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, ഇതിന് ശേഷം അതായത് 2016-ന് ഈ 21-ൽ നടന്ന, അതായത് ഉമാ തോമസിൻ്റെ ഇലക്ഷൻ, അതായത് 2022 മെയ് 31-ന് ഉമാ തോമസിൻ്റെ ഉപതെരഞ്ഞെടുപ്പ്. നമ്മൾ ഒന്ന് രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ കൂടെ ഇതിനകത്ത് പറയേണ്ടി വരും, എങ്കിലേ ഇവരുടെ ഈ ആത്മവിശ്വാസം എന്തുകൊണ്ട് ഇത്രയും നിൽക്കുന്നുള്ളൂ വേണം. ഉമാ തോമസ് തൃക്കാക്കര ജയിച്ച ഉപതെരഞ്ഞെടുപ്പ്, അത് ഏതാണ്ട് 72,000 വോട്ടിൻ്റെ ലീഡിനാണ് ഇവർ ജയിച്ചത്. അത് അവർക്ക് വല്ലാത്തൊരു ഒരു ഇതാണ് വന്നത്, ആത്മവിശ്വാസമാണ് ഉണ്ടായത്.
അത് രണ്ടാമത് പിന്നെ പുതുപ്പള്ളിയിൽ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ മരണം, അത് ചാണ്ടി ഉമ്മൻ 80,000-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം, 86,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ആ ചെറുപ്പക്കാരൻ ജയിക്കുന്നത്.
ഉം.
പിന്നീട് വരുന്നത് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ, അത് 2024-ലാണ്.
ഉം.
അതായത് 2022 ഉമാ തോമസ്, 23-ല് ചാണ്ടി ഉമ്മൻ, 24-ല് പാലക്കാട് ഈ പറയുന്ന നമ്മുടെ രാഹുൽ മാങ്കൂട്ടം.
ഉം.
ഇതെല്ലാം തന്നെ ഇവർ ഈ ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചു എന്ന് പറയുമ്പോഴും അതിന് അതിൻ്റേതായ ഒരു ഫാക്ടർ കൂടെ ഉണ്ടായിരുന്നു.
ഇതിൻ്റെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ അരൂര് മണ്ഡലത്തിൽ, അതായത് AM Arif MP ആയപ്പോൾ അവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഷാനിമോൾ ഉസ്മാൻ ജയിച്ചു കയറിയിരുന്നു.
ആ അതെ അതെ, ആ ജയിച്ചിരുന്നു. അതൊരു ഉപതെരഞ്ഞെടുപ്പായിരുന്നു, അത് അവർ ജയിച്ചിരുന്നു.
ഉം.
അപ്പോൾ പ്രേം പറഞ്ഞ പോലെ ഈ ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ ഉണ്ട് ഒരു ഘടകമാണ്. ഇപ്പം 2021 മുതൽ ഇങ്ങോട്ട് ഈ ഭരണം വന്ന് 25 വരെ എത്തുന്നിടയ്ക്കാണ് ഈ 3 ഉപതെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടത്. പക്ഷേ എങ്കിലും അതിനകത്ത് ചില കാര്യങ്ങളൂടെ പറയാൻ തൃക്കാക്കര എന്ന് പറയുമ്പോൾ ഉമാ തോമസ് ജയിക്കുന്ന PT Thomas എന്ന ജനകീയനായ നേതാവിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന രീതിയിൽ ഒരു അനുകമ്പ അവർക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം.
കേരളത്തിൽ പ്രത്യേകിച്ച് അങ്ങനെയുള്ള അനുകമ്പയുടെ ഒരു നാടാണ് കേരളം എന്ന് പറയുന്നത്.
ഉം.
അത് ഉറപ്പായിട്ടത് വോട്ടായിട്ട് മാറുകയും ചെയ്യും. അത് കോൺഗ്രസിന് അറിയാം. അതുകൊണ്ടാണ് ഭാര്യയെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയത്. അത് ജയിച്ചത് ഒരു ഘടകമാണ്. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്ക് ഭൂരിപക്ഷം കുറഞ്ഞിരിക്കുന്ന സമയത്താണ് ഈ മരണമൊക്കെയായി അദ്ദേഹം അവിടുന്ന് മാറുന്നത്. അപ്പോഴത്തേക്ക് മകൻ വരുമ്പോൾ ഈ കിട്ടുന്ന വമ്പൻ ഭൂരിപക്ഷവും അച്ഛനോടുള്ള താല്പര്യം തന്നെയാണ് മകന് കിട്ടിയത്. അത് ഈ 80,000 കിട്ടിയ അതുകൊണ്ട് തന്നെയാണ്. പിന്നെ പാലക്കാട് അത് ഈ പറയുന്ന ആൻറ്റി ഇൻകംബൻസി അങ്ങേയറ്റം പോയിട്ട് കിട്ടിയ ജയമാണ്.
ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പുകൾ ഇങ്ങനെ, എന്നിട്ട് ചാലക്കുടിയിൽ ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി.
ചേലക്കര.
ആ ചേലക്കര, ചാലക്കുടിയല്ല ചേലക്കര. ചേലക്കരയിൽ ഇത്തരത്തിൽ പ്രദീപിൻ്റെ ജയം എന്ന് പറയുന്നത് അത് രാധാകൃഷ്ണൻ അവിടെ ജയിച്ചിരുന്ന സ്ഥലമായതുകൊണ്ടും ഒരു പാർട്ടി അനുഭാവമൊക്കെയുള്ള ഒരു സ്ഥലമായതുകൊണ്ടുമാണ് അവിടെ ജയിക്കുന്നത് പ്രദീപ്.
പക്ഷെ വോട്ട് കുറവായിരുന്നു, ഭൂരിപക്ഷം കുറവ്.
വോട്ട് കുറവായിരുന്നു, ഭൂരിപക്ഷം കുറവായിരുന്നു.
ഉം.
പിന്നീട് നമ്മൾ മറ്റൊന്നുകൂടെ നമുക്ക് പറയേണ്ടി വരും. നാലാമത് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് നിലമ്പൂര് ഈ പറയുന്ന PV Anwar മാറിപ്പോയിട്ട് ഷൗക്കത്ത് മത്സരിക്കുന്നു, ഷൗക്കത്തിൻ്റെ ജയവും. അപ്പോൾ ഇങ്ങനെ ഈ ഭരണം ഇങ്ങനെയൊക്കെ 4 ജയം ഉണ്ടാകുമ്പോൾ ഭരണമാറ്റം ഉണ്ടാകുമെന്ന് കോൺഗ്രസ് ധരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, ഈ ഉപതെരഞ്ഞെടുപ്പ് 2015 അരുവിക്കരയിലുണ്ടായിരുന്ന ഉപതെരഞ്ഞെടുപ്പ് അത് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ കോൺഗ്രസ് പ്രവർത്തകരുടെ മനസ്സിലുണ്ടായിരുന്നത് നല്ലത്.
ഉം.
കാര്യം ഒരിക്കലും ഒരു സ്വാഭാവികമായിട്ട് ഈ പറയുന്ന രീതിയിൽ ഒരു മാറ്റം, ഭരണമാറ്റം ഉണ്ടാകുമെന്ന് ധരിക്കുകയാണെങ്കിൽ അത് തെറ്റ്, ഒരിക്കലും അത് ഉണ്ടാകാൻ സാധ്യതയില്ല.
ഉം.
പിന്നെ രണ്ടാമതൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ തൃക്കാക്കര തന്നെ നമുക്കെടുക്കാം. ഞാൻ എൻ്റെ കണ്ണുകൊണ്ടുണ്ട്, ഞാൻ താമസിക്കുന്ന പാലാരിവട്ടത്താണ്. എത്ര നേതാക്കന്മാരെന്നറിയോ കേരളത്തിൽ? MM മണി മുതൽ കുടുംബയോഗം വരെ അവിടെ നടത്തി.
മന്ത്രിമാർക്ക് ചുമതല കൊടുത്തിരിക്കില്ല.
ഈ മന്ത്രിമാർ, 5 മന്ത്രിമാർ ഇവിടെ
വീട് വീടാന്തരം കയറിയിറങ്ങി വാഗ്ദാന പെരുമഴയെന്ന ആരോപണം ഉണ്ടായിരുന്നു.
വാഗ്ദാന പെരുമഴ. കാരണം ഇവർക്കിവിടെ ജയിക്കേണ്ട ഇവരുടെ പ്രസ്റ്റീജായിരുന്നു.
അതെ.
അപ്പോൾ അങ്ങനെ ഈ 140 മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പും രണ്ടാമത് ഉപതെരഞ്ഞെടുപ്പുകളുടെയും സ്ട്രാറ്റജി എന്ന് പറയുന്നത് വ്യത്യസ്തമാണല്ലോ. അത് കോൺഗ്രസ് മനസ്സിലാക്കുക. കാര്യം എന്ന് വെച്ചാൽ അവിടെയാണ് CPM എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു എലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. കാര്യം ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഷൗക്കത്ത് ജയിച്ചു. ഷൗക്കത്ത് ജയിച്ചപ്പോൾ അവിടെ വ്ളോഗ് എടുക്കാനും പിന്നെ ഷാഫിയും രാഹുൽ മാങ്കൂട്ടവും ഇനി വരാത്ത നേതാക്കളില്ലായിരുന്നു. എവിടെ ഷൗക്കത്ത് ജയിച്ച?
അല്ല, ഷൗക്കത്ത് ജയിച്ച ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി, അൻവർ അവിടെ മത്സരിച്ചു, എന്നിട്ടും ജയിച്ചു.
നിലമ്പൂര്. മത്സരിച്ചു, എന്നിട്ടും ജയിച്ചു. അതെ, അതൊരു മെറിറ്റാണ്. അപ്പോൾ ഇതിപ്പോൾ പറയുന്ന പോലെ AK Antony എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ ജയത്തിലൊന്നും കയറി ആദ്യമതം മറക്കരുത്. കാര്യം ഈ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എപ്പോഴും ഭരണവിരുദ്ധ വികാരമാണ്. രണ്ട്, 140 മണ്ഡലങ്ങളിലും തിരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് നിങ്ങൾ ഇപ്പം സതീശന് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ വർക്ക് ചെയ്യാതിരിക്കാൻ പറ്റുമോ? വോട്ട് ചോദിക്കാതിരിക്കാൻ പറ്റുമോ? പ്രതിപക്ഷ നേതാവ് രീതിയിൽ അദ്ദേഹം അവിടെ കളഞ്ഞിട്ട് വേറെ അടുത്ത് വോട്ട് ചോദിക്കുമ്പോൾ കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വോട്ട് ഇവിടെ പോകും. അപ്പോൾ അവിടെ എലക്ഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അവിടെയാണ് CPM-ന്റെ വിജയം എന്ന് പറയുന്നത്. അവിടെയാണ് കോൺഗ്രസ് പഠിക്കേണ്ടത്. കോൺഗ്രസ്സിന് ഇപ്പോൾ ഈ പറയുന്ന പോലെ ഇപ്പം പണി മതിയാക്കാറായിരിക്കുന്ന നേതാക്കളായാലും ജനം കൂടുന്ന നേതാക്കളെ അവരെ ഇറക്കി ഒരു വോട്ട് ചോദിക്കാനായിട്ട് പോകണം. ഇപ്പം മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തെ കോഴിക്കോട് ഇവർക്ക് ഉപയോഗിച്ചുകൂടെ വോട്ട് ചോദിക്കാനായിട്ട്?
അതെ,
അല്ലേ? തിരുവനന്തപുരത്ത് ഇപ്പം വേറെ നേതാക്കൾ മത്സരിക്കാത്തവരുണ്ടെങ്കിൽ മാറി എന്നാൽ 10 ജനം കൂടുന്നവരുണ്ടെങ്കിൽ അവരെ ഇറക്കണം. അവിടെ ഇത്തരത്തിൽ ഒരു അങ്ങനെ ഒരു CPM കാണിക്കുന്ന ഒരു എലക്ഷൻ സ്ട്രാറ്റജി എടുത്തില്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിലെ 4 സീറ്റ് വിജയിച്ചു എന്ന് പറയുന്നുള്ള ഇവരുടെ ആ ഒരു കുന്തളിപ്പ്, ഇവരുടെ ആ ഒരു ഓവർ ആത്മവിശ്വാസം ഇവർക്ക് പണിയാവും. 2001 AK Antony ഭരിക്കുമ്പോൾ കോൺഗ്രസിന് 63 സീറ്റ് കിട്ടിയതാണ്. 63 സീറ്റാണ് കിട്ടിയത്. അത് രണ്ടാമത് 2006 എത്തിയപ്പോൾ അത് വെറും 24ആയി. ഒന്ന് ആലോചിച്ച് നോക്കുക. പിന്നെ 2011 ഉമ്മൻചാണ്ടി ഇവിടെ ഭരണത്തിൽ വന്നപ്പോഴത്തേക്കും 38 സീറ്റാണ്. 38 സീറ്റ് ടോട്ടൽ വെറും ജയിക്കാൻ ഭരണം കിട്ടാനുള്ള 72 സീറ്റ് UDF-ന് അരാവരം കിട്ടി. അതിൽ കോൺഗ്രസിന് കിട്ടിയത് വെറും 38 സീറ്റാണ്. ഇങ്ങനെ ഓരോ തവണ നോക്കുന്തോറും കോൺഗ്രസിനകത്തുള്ള ഉൾപോര് കാരണം കോൺഗ്രസിൻ്റെ സീറ്റിലെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട്. അത് അവർ നല്ലവണ്ണം അത് മനസ്സിലാക്കിയിട്ട് ഈ പറയുന്ന പോലെ സ്വർണ്ണക്കള്ളക്കടത്ത്, അതായത് 2016 ഈ പിണറായി ഭരണത്തിൻ്റെ അവസാനം 2021 എത്തിയപ്പോഴത്തേക്ക് സ്വർണം പിന്നെ ഈ മറ്റേ എന്താ പറയുക സ്പ്രിംഗ്ലർ അഴിമതി, ലൈഫ് മിഷൻ, ഇങ്ങനെ കരിമണൽ ഖനനം, ഇങ്ങനെ നിരവധി വിഷയങ്ങൾ അവരുടെ കയ്യിലുണ്ടായിരുന്നു.
അഴിമതി, ലൈഫ് മിഷൻ അഴിമതി.
എന്നിട്ട് പോലും CPM-ന് ജയിക്കാനായിട്ട് പറ്റി. അവർ എന്നാൽ ഈ പറയുന്ന 2016 ഉമ്മൻചാണ്ടി ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരുപാട് പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നമുക്കിതിൽ പറയാനുള്ളത്, ഇതിൽ ഒരു സ്ട്രാറ്റജിയാണ് വർക്കൗട്ടായത്. അതായത് കേരളത്തിൽ CPM ത്രികോണ മത്സരങ്ങൾ, അതായത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട തുടങ്ങിയ ഇടങ്ങളിൽ ത്രികോണ മത്സരം പോയ 10,000-ന് താഴെ വോട്ട് കിട്ടിയ നിരവധി മണ്ഡലങ്ങൾ ഇവിടെയുണ്ട്. അതാണ് ഈ പറയുന്ന 99 സീറ്റ് ഇവർക്ക് കിട്ടുന്നതിൻ്റെ ഒരു കാരണം. അങ്ങനെ ത്രികോണ മത്സരങ്ങൾ ഉണ്ടാകുന്ന സ്ഥലങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയം ഒരു വലിയ ഘടകമാകാൻ സാധ്യതയുണ്ട് കോൺഗ്രസിന്. കാര്യം പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ഈ മൂന്നിടങ്ങളിലെ അത് നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കാര്യം 10,000-ന് താഴെ ഭൂരിപക്ഷം നേടിയ ഇടങ്ങളാണ് ഇടതിന് ഭരണം വീണ്ടും കൊടുക്കാൻ കാരണം. കാര്യം അവരവരുടെ പോക്കറ്റുകളിൽ അവരവർ സ്ട്രോങ് തന്നെയാണ്. ഇപ്പം മലപ്പുറത്ത്, കോഴിക്കോട്, കണ്ണൂരൊക്കെ എടുക്കുമ്പോൾ ലീഗിന് കിട്ടാനുള്ള സീറ്റ് കിട്ടിയിട്ടുണ്ട്. കോൺഗ്രസിനും അരാവരം അവർ കിട്ടിയിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിന് സീറ്റ് എണ്ണം കുറഞ്ഞു പോയി. അപ്പോൾ ഇവിടെ ത്രികോണ മത്സരങ്ങൾ എവിടെയൊക്കെ തങ്ങൾക്ക് ഒരു ചെറിയ വിജയമാണെങ്കിലും നേടാൻ കഴിയുമെന്ന് CPM-ൻ്റെ സ്റ്റഡിയിങ് ഉണ്ട്. അവിടെ ഇലക്ഷൻ വർക്ക് അവരുടെ സ്ട്രാറ്റജി വർക്കൗട്ടായി. അപ്പോൾ അങ്ങനെ ഇത് നടത്തിയില്ലെന്നുണ്ടെങ്കിൽ കോൺഗ്രസ്സിന് അത് ഒരു തിരിച്ചടി തന്നെയാകും. പിന്നെ ഈ ഓവർ കോൺഫിഡൻസ് ഒരിക്കലും, ഈ ആൻറ്റി ഇൻകംബൻസി എപ്പോഴും വേണോ മാറാം. കാര്യം ഇപ്പോൾ അതിനുള്ള ചരടുവലിയാണ് ഇന്ന് അതിദാരിദ്ര്യ മുക്ത കേരളമെന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപനം വന്നേക്കുന്നത്. ഇനിയും വരാനിരിക്കണതേ ഉള്ളൂ. ഞെട്ടിപ്പോവും നമ്മൾ. ഇതൊക്കെ ഇത്രയൊക്കെ കാണിക്കാനായിട്ട് PR work അവരങ്ങനെ ചെയ്യും. അതാണ് ഇടതുപക്ഷം. PR വർക്കിൻ്റെ അങ്ങേയറ്റമായിരിക്കും. അപ്പോൾ കോൺഗ്രസിൻ്റെ ഈ അമിത ആത്മവിശ്വാസം അവരിങ്ങനെയുള്ള കാര്യങ്ങൾ കറക്റ്റ് വിലയിരുത്തി നീങ്ങില്ല എന്നുണ്ടെങ്കിൽ മോഹം മാത്രമേ ഉണ്ടാവുള്ളൂ, കാര്യം നടക്കുന്ന കാര്യം സംശയമാവും.